പത്തനംതിട്ടയിൽ CPMൽ ചേർന്ന കാപ്പ കേസ് പ്രതികളെ ന്യായീകരിക്കാൻ MV GOVINDAN മാധ്യമങ്ങളെ കണ്ടത് കൊലക്കേസ് പ്രതിക്കൊപ്പം. പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയായിരുന്നു എം വി ഗോവിന്ദനൊപ്പം മാധ്യമങ്ങളെ കണ്ടത്. വിവരങ്ങളുമായി സി ജി ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, ഇത് കൃത്യമായി എം വി ഗോവിന്ദന് കൂടി അറിയാവുന്നതായിരിക്കുമല്ലോ, ഈ കൂടെ ഉള്ള ആൾ CPMൽ ചേർന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തെ കൂടെ നിർത്തി മാധ്യമങ്ങളെ കാണുന്നതിൽ ഒരു തടസ്സവും അദ്ദേഹത്തിന് ഉണ്ടായില്ല എന്നാണോ സി ജി ഉമേഷ്?
വിനോദ, കഴിഞ്ഞ കുറെ നാളുകളായി പത്തനംതിട്ടയിൽ ഇത്തരം ചില സംഭവവികാസങ്ങൾ CPMൽ നിത്യസംഭവമായി മാറുകയാണ്. ബി ജെ പിയിൽ നിന്നും മറ്റ് പല സംഘടനകളിൽ നിന്നും കുറ്റകൃത്യങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ക്രിമിനൽ സ്വഭാവത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട ഒരു കൂട്ടം ആളുകളെ മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ മാലയിട്ട് സ്വീകരിച്ചത് വലിയ വാർത്തയായിരുന്നു. കാപ്പ കേസ് പ്രതികളും ഒപ്പം എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികളെയും ഒക്കെ സ്വീകരിച്ചത് പാർട്ടിക്കുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതേപ്പറ്റി മാധ്യമങ്ങൾ ഇന്ന് അദ്ദേഹത്തോട് പ്രതികരണം തേടിയിരുന്നു. ആ പ്രതികരണം നടത്തിയപ്പോഴാണ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത് മറ്റൊരു വ്യക്തി ശ്രദ്ധേയമാവുന്നത്. ഡിവൈഎഫ്ഐ സജീവ പ്രവർത്തകനായിരുന്ന ഇയാൾ രാജേഷ് ജയൻ നേരത്തെ രണ്ടായിരത്തി ഇരുപതിൽ പെൺകുട്ടിയെ വീട്ടിൽ കയറി പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയായിരുന്നു. അന്ന് അദ്ദേഹത്തെ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തുകയും പിന്നീട് റിമാൻഡിൽ വിടുകയും ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങി കേസിന്റെ വിസ്താരം നടക്കുന്ന പ്രതിയാണ് അദ്ദേഹത്തോടൊപ്പം മാധ്യമങ്ങളെ കാണാനായി എത്തിയത്. രണ്ടായിരത്തി ഇരുപതിലാണ് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനെട്ടിന് രാത്രിയാണ് പ്രമാടത്തെ പെൺകുട്ടിയുടെ വീട്ടിൽ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുകയും ഫോൺ വിളിച്ചിട്ട് എടുക്കാഞ്ഞതിലുള്ള പ്രതിഷേധം എന്ന രീതിയിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അന്ന് പെൺകുട്ടിയുടെ അച്ഛന്റെ കൃത്യമായ ഇടപെടൽ കാരണമാണ് വലിയ അപകടങ്ങളിലേക്ക് പോകാതിരുന്നത്. അത്തരത്തിൽ നിരവധി കുറ്റകൃത്യങ്ങളിലെ പ്രതിയാണ് ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറിക്കൊപ്പം മാധ്യമങ്ങളെ കാണുന്ന സമയത്തുണ്ടായിരുന്നു. മാത്രമല്ല, പാർട്ടിയുടെ ജില്ലാ നേതൃത്വവുമായൊക്കെ വളരെ അടുത്ത ബന്ധം പണ്ട് മുതൽ പുലർത്തിയിരുന്ന ആളാണ് രാജേഷ് ജയൻ. ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകരായിരുന്നു. ഏറെ ശ്രദ്ധേയം നേരത്തെ വിനോദ് സൂചിപ്പിച്ച പോലെ തന്നെ CPMലേക്ക് എത്തിയ കാപ്പാ കേസ് പ്രതികളൊക്കെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന CPM സംസ്ഥാന സെക്രട്ടറിക്കൊപ്പമാണ് പഴയ ഡിവൈഎഫ്ഐ പ്രവർത്തകരും ക്രിമിനലുമായ ഇയാൾ കൂടി ഉണ്ടായിരുന്നതാണ് ഏറെ ശ്രദ്ധേയമാവുന്നത്. വിനോദ്.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് സി ജി ഉമേഷ് പങ്കുവെക്കുന്നത്. അതായത് കൊലക്കേസ് പ്രതിക്കൊപ്പം സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കാണുന്നു. നേരത്തെ കാപ്പ കേസ് പ്രതികളെ സ്വീകരിക്കാനും മന്ത്രി വീണ ജോർജിൻ്റെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിൽ വന്നത് വലിയ വാർത്തയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൊലക്കേസ് പ്രതിക്കൊപ്പം CPM സംസ്ഥാന സെക്രട്ടറി MV GOVINDAN മാധ്യമങ്ങളെ കണ്ടത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സി ജി ഉമേഷ്.